ഹലോ എവരിവൺ, ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ plus one thullyatha political science ചോദ്യപേപ്പറാണ്. നമുക്ക് ചോദ്യപേപ്പർ നോക്കാം. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ചോദ്യങ്ങളിൽ പതിനാറ് സ്കോറിന് ഉത്തരമെഴുതുക. ചോദ്യം നോക്കാം. ഡാഷ് രീതിയാണ് ഇന്ത്യയുടെ ലോകസഭാ അംഗങ്ങളെ തെരഞ്ഞെടുക്കുവാൻ ഉപയോഗിക്കുന്നത്. ഉത്തരം കേവല ഭൂരിപക്ഷ വ്യവസ്ഥ. കേവല ഭൂരിപക്ഷ വ്യവസ്ഥ രീതിയാണ് ഇന്ത്യയുടെ ലോകസഭാ അംഗങ്ങളെ തെരഞ്ഞെടുക്കുവാൻ ഉപയോഗിക്കുന്നത്. അടുത്ത ചോദ്യം, ലോകസഭയുടെ കാലാവധി ഡാഷ് ആണ്. ഉത്തരം അഞ്ച്. ലോകസഭാ അംഗങ്ങളുടെ കാലാവധി അഞ്ച് വർഷമാണ്. അടുത്ത ചോദ്യം, രാജ്യസഭയുടെ ആകെ അംഗസംഖ്യ ഡാഷ് ആണ്. ഉത്തരം ഇരുന്നൂറ്റി അൻപത്. രാജ്യസഭയുടെ ആകെ അംഗസംഖ്യ ഇരുന്നൂറ്റി അൻപതാണ്. അടുത്ത ചോദ്യം, രാജ്യസഭയുടെ അധ്യക്ഷൻ ഡാഷ് ആണ്. ഉത്തരം ഉപരാഷ്ട്രപതി. രാജ്യസഭയുടെ അധ്യക്ഷൻ ഉപരാഷ്ട്രപതിയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ അവസാനമായി രൂപീകൃതമായ സംസ്ഥാനം. ഉത്തരം തെലുങ്കാന. തെലുങ്കാനയാണ് ഇന്ത്യയിൽ അവസാനമായി രൂപീകൃതമായ സംസ്ഥാനം. അടുത്ത ചോദ്യം, ഡാഷ് ആണ് ഇന്ത്യയിലെ പ്രാദേശിക ഗവൺമെന്റുകൾക്ക് അടിത്തറയിട്ടത്. ഉത്തരം റിപ്പൺ പ്രഭു. റിപ്പൺ പ്രഭു ആണ് ഇന്ത്യയിലെ പ്രാദേശിക ഗവൺമെന്റുകൾക്ക് അടിത്തറയിട്ടത്. അടുത്ത ചോദ്യം, ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ. ഉത്തരം മുന്നൂറ്റി അറുപത്തി എട്ട്. ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ടാണ് ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ. അടുത്ത ചോദ്യം, ഭരണഘടനാ ഭേദഗതിക്കുള്ള പട്ടിക പൂർത്തീകരിക്കുക. താഴെ കൊടുത്തിരിക്കുന്ന ഭരണഘടനാ ഭേദഗതിക്കുള്ള നടപടിക്രമം എന്ന പട്ടികയിൽ പ്രത്യേക ഭൂരിപക്ഷം എന്ന് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിയുള്ള രണ്ടെണ്ണം എഴുതണം. ഉത്തരം നോക്കാം. ഭരണഘടനാ ഭേദഗതിക്കുള്ള നടപടിക്രമം: കേവല ഭൂരിപക്ഷത്തോടെ പാസ്സാക്കാൻ കഴിയുന്ന ഭേദഗതികൾ, പ്രത്യേക ഭൂരിപക്ഷത്തോടെ പാസ്സാക്കാൻ കഴിയുന്ന ഭേദഗതികൾ. പ്രത്യേക ഭൂരിപക്ഷത്തോടൊപ്പം പകുതി സംസ്ഥാനങ്ങളുടെ അംഗീകാരത്തോടുകൂടി നടപ്പിലാക്കാൻ കഴിയുന്ന ഭേദഗതികൾ. അടുത്ത ചോദ്യം, വിവിധ അവകാശങ്ങളുടെ പട്ടിക പൂർത്തിയാക്കുക. രണ്ട് തരത്തിലുള്ള അവകാശങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സാംസ്കാരിക അവകാശങ്ങൾ, പൗരാവകാശങ്ങൾ. ബാക്കിയുള്ളവ എഴുതണം. നമുക്ക് ഉത്തരം നോക്കാം.
സാംസ്കാരികാവകാശങ്ങൾ, രാഷ്ട്രീയാവകാശങ്ങൾ, സാമ്പത്തികാവകാശങ്ങൾ, പൗരാവകാശങ്ങൾ. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന പട്ടിക പൂർത്തീകരിക്കുക. കാര്യനിർവഹണ വിഭാഗം, കേന്ദ്ര കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ കീഴിൽ എന്തൊക്കെയാണ് വരുന്നത്? സംസ്ഥാന കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ കീഴിൽ എന്തൊക്കെയാണ് വരുന്നത്? ഇവിടെ രാഷ്ട്രപതി, മന്ത്രിസഭ, മുഖ്യമന്ത്രി എന്ന് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഉത്തരം നോക്കാം. കേന്ദ്ര കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ കീഴിൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, പ്രധാനമന്ത്രി, മന്ത്രിസഭ. സംസ്ഥാന കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ കീഴിൽ ഗവർണർ, മുഖ്യമന്ത്രി, മന്ത്രിസഭ. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ നീതിന്യായ ഘടന വിവരിക്കുന്ന പിരമിഡ് പൂർത്തിയാക്കുക. താഴെ കൊടുത്തിരിക്കുന്ന പിരമിഡിൽ ജില്ലാ കോടതിയുടെ പേര് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കിയുള്ളവ ഏതൊക്കെയാണെന്ന് നോക്കാം. സുപ്രീം കോടതി, ഹൈക്കോടതി, ജില്ലാ കോടതി, കീഴ്ക്കോടതികൾ എന്നിവ അടങ്ങിയതാണ് ഇന്ത്യയുടെ നീതിന്യായ ഘടന. അടുത്ത ചോദ്യം, ചേരുംപടി ചേർക്കുക. എ ബി എന്ന് രണ്ട് കോളങ്ങൾ കൊടുത്തിട്ടുണ്ട്. എയിലുള്ളവയ്ക്ക് മാച്ചായവ ബി കോളത്തിൽ നിന്ന് തിരഞ്ഞെടുത്തെഴുതുക. ഉത്തരം നോക്കാം. നെൽസൺ മണ്ടേല സ്വാതന്ത്ര്യത്തിലേക്കുള്ള ദീർഘയാത്ര, ആങ് സാൻ സ്യൂക്കി ഭയത്തിൽ നിന്നുള്ള മോചനം, ജെ എസ് മിൽ സ്വാതന്ത്ര്യത്തിലേക്ക് അല്ലെങ്കിൽ ഓൺ ലിബർട്ടി എന്നും ചോദ്യപേപ്പറുകളിൽ കാണാറുണ്ട്. പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് ഉത്തരം എഴുതുക. മൂന്ന് സ്കോർ വീതം. ചോദ്യം നോക്കാം. ഇന്ത്യയുടെ രാഷ്ട്രപതിയുടെ വിവേചനാധികാരങ്ങൾ ചൂണ്ടിക്കാണിക്കുക. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ അധികാരപരിധി ലഘുവായി വിവരിക്കുക. അടുത്ത ചോദ്യം, തുല്യതയുടെ മൂന്ന് തലങ്ങൾ എഴുതുക. അടുത്ത ചോദ്യം, വികസനത്തിന്റെ സാമൂഹിക ചെലവ് ലഘുവായി വിവരിക്കുക. അടുത്ത ചോദ്യം, രാഷ്ട്രീയ സിദ്ധാന്തം പഠിക്കേണ്ടതിന്റെ പ്രാധാന്യം എഴുതുക. പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് ഉത്തരം എഴുതുക. നാല് സ്കോർ വീതം. ചോദ്യം നോക്കാം. ഇന്ത്യയിൽ എന്തുകൊണ്ടാണ് കേവല ഭൂരിപക്ഷ വ്യവസ്ഥ തെരഞ്ഞെടുത്തത്? അടുത്ത ചോദ്യം, ഫെഡറലിസത്തിന്റെ ഏതെങ്കിലും നാല് സവിശേഷതകൾ ലഘുവായി വിവരിക്കുക. അടുത്ത ചോദ്യം, സ്വാതന്ത്ര്യത്തിന്റെ രണ്ട് തലങ്ങളെക്കുറിച്ച് ലഘുക്കുറിപ്പ് തയ്യാറാക്കുക. അടുത്ത ചോദ്യം, ഇന്ത്യൻ മതേതരത്വത്തിന് എതിരെയുള്ള ഏതെങ്കിലും നാല് വിമർശനങ്ങൾ എഴുതുക. അടുത്ത ചോദ്യം, അന്തർദേശീയ തലത്തിൽ സമാധാനം സ്ഥാപിക്കുന്നതിന് ഐക്യരാഷ്ട്രസഭയുടെ പങ്ക് ലഘുവായി വിവരിക്കുക. ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് ഉത്തരം എഴുതുക. അഞ്ച് സ്കോർ വീതം.
ചോദ്യം നോക്കാം. ഒരു ഭരണഘടനയുടെ ധർമ്മങ്ങൾ വിവരിക്കുക. അടുത്ത ചോദ്യം, നിയമനിർമ്മാണ സഭ കാര്യനിർവഹണ വിഭാഗത്തെ നിയന്ത്രിക്കുന്ന രീതി വിശദീകരിക്കുക. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ എഴുപത്തി മൂന്നാം ഭരണഘടനാ ഭേദഗതി ലഘുവായി വിവരിക്കുക. അടുത്ത ചോദ്യം, ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നതിനുള്ള മാർഗങ്ങൾ വിശദീകരിക്കുക. അടുത്ത ചോദ്യം, ഒരു രാഷ്ട്ര രൂപീകരണത്തിനു സഹായിക്കുന്ന വിവിധ ഘടകങ്ങൾ വിശദീകരിക്കുക. ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും രണ്ടെണ്ണത്തിന് ഉത്തരം എഴുതുക, എട്ട് സ്കോർ വീതം. ചോദ്യം നോക്കാം. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങൾ വിശദീകരിക്കുക. അടുത്ത ചോദ്യം, നീതിയുടെ മൂന്ന് തത്വങ്ങൾ വിശദീകരിക്കുക. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ഏതെങ്കിലും നാല് രാഷ്ട്രീയ തത്വശാസ്ത്രങ്ങൾ വിവരിക്കുക. ഇത്രയുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ plus one thullyatha political science ചോദ്യപേപ്പർ. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank.